ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ നാട്ടിലെ പുരുഷന്മാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടായാൽ അവരാദ്യം ഒന്നും ഒരു ചികിത്സ തേടുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള മെഡിസിൻസ് ഒന്നും കഴിക്കാതിരിക്കുകയും, അതും പ്രത്യേകിച്ച് ലൈംഗിക സംബന്ധമായ ആ ഒരു ഭാഗവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളാണെങ്കിൽ പലപ്പോഴും അവരത് പുറത്ത് പറയാതെ വെച്ചിരിക്കുന്ന ഒരു രീതിയിലാണ് കാണപ്പെടുന്നത്. കാരണം കൃത്യമായിട്ട് എവിടെ നിന്ന് ചികിത്സ തേടണം, എന്താണ് അതിനുള്ള ചികിത്സ മുതലായിട്ടുള്ള കാര്യങ്ങളിലുള്ള അറിവില്ലായ്മയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകളെ ചികിത്സയിലേക്ക് എത്തിക്കാതിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും പുരുഷന്മാർക്ക് ഈ നമുക്ക് ഇജാക്കുലേഷൻ സംഭവിക്കുന്ന സമയമുണ്ടല്ലോ, ഇന്റർകോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഇജാക്കുലേഷൻ സംഭവിക്കാനുള്ള ആ ഒരു സമയം ആവുമ്പോഴേക്ക് അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോർമൽ ആണെങ്കിലും സെമൻ പുറത്തേക്ക് വരുന്നില്ല, അതായത് ബീജം പുറത്തേക്ക് വരുന്നില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഇന്റർകോഴ്സ് കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പ്രശ്നം ഇവർക്ക് വരും. അപ്പോൾ പലരും വിചാരിക്കുന്നത് സെമൻ പ്രൊഡക്ഷൻ അവരുടെ ശരീരത്തിൽ ഇല്ല എന്നുള്ളൊരു രീതിയിലേക്ക് ചിന്തിക്കുകയും അതിനുശേഷം പ്രത്യേകിച്ച് ചികിത്സകൾക്കൊന്നും പോകാതെ വളരെയധികം ഭയപ്പെട്ട് ഇന്റർനെറ്റിലും യൂട്യൂബിലും ഒക്കെ പരതുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വളരെ ഫലപ്രദമാവുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇങ്ങനെ സംഭവിച്ചാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ കുട്ടികളുണ്ടാവാൻ പ്രയാസമുണ്ടോ മുതലായി ഇവർക്കുണ്ടാവുന്ന കോമൺ ആയിട്ടുള്ള എല്ലാ എവിടെയാണ് നമ്മൾ എന്ത് തരം ചികിത്സകളാണ് തേടേണ്ടത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കി വേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുക എന്നുകൂടി പറയുകയാണ്. സാധാരണ ചിലരെ സംബന്ധിച്ച് മൂത്രത്തിൽ ചെറിയ രീതിയിൽ സെമന്റെ പാർട്ടിക്കിൾസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും ഇതിനെ നമ്മൾ നോർമലായിട്ടോ ചികിത്സ വേണ്ട എന്നുള്ള രീതിയിൽ, അതും എപ്പോഴും ഉണ്ടാകുമെന്നല്ല, വല്ലപ്പോഴും, അതായത് നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ജീവിതത്തിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള രീതിയാണെങ്കിൽ തുടക്കത്തിൽ ഇതിനൊരു ട്രീറ്റ്മെന്റിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇനി രണ്ടാമത് Retrograde ejaculation എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ Retrograde ejaculation എന്ന് പറയുന്ന അവസ്ഥയിലാണെങ്കിൽ പലപ്പോഴും സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ മൂത്രത്തിലൂടെ തന്നെ നമുക്ക് സെമന്റെ പാർട്ടിക്കിൾസ് പുറത്തേക്ക് വരുന്നതായിട്ട് കാണാം. പലപ്പോഴും ഇതുണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ, അതായത് കൗമാരപ്രായത്തിലേക്ക് കടക്കുന്ന ആൺകുട്ടികളുടെ പ്യൂബർട്ടി, അതായത് മെച്യൂരിറ്റിയിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഒരു സൈൻ എന്നുള്ള നിലയിൽ ആദ്യം സെമൻ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല. പക്ഷേ അവർക്ക് ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടായിരിക്കും. ചില സമയങ്ങളിൽ യൂറിനിൽ ചെറിയ രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഈ സെമൻ പോലെ പുറത്തു വരുന്നതായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടും. ഇനി രണ്ടാമത് വരുന്ന ഒരു കാര്യം, ഈ ഒരു ചെറിയ തുടക്കക്കാരിൽ വരുന്നതിനാണെങ്കിൽ ആദ്യം ചികിത്സയുടെ ആവശ്യമില്ല. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത ഒരു മൂന്ന് മാസം അല്ല ആറു മാസത്തിന് ഇടയ്ക്കുള്ള പുരുഷന്മാരിൽ ചില സമയങ്ങളിൽ ഇത്തരത്തിൽ യൂറിനിലൂടെ ഈ പറയുന്ന സെമൻ വരുന്നത് പോലെ, അല്ലെങ്കിൽ ഇന്റർകോഴ്സ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ടോ പിറ്റെന്നോ ചെറിയ രീതിയിൽ മൂത്രത്തിലൂടെ സെമൻ പുറത്തേക്ക് വരുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാലും നമ്മളൊരു ഡോക്ടറെ കണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ തേടണം എന്നുള്ളത് ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമല്ല. അതും സ്ഥിരമായിട്ട് എല്ലാ ദിവസവും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിയുമ്പോൾ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അവിടെ ചികിത്സ വേണം. പക്ഷെ വല്ലപ്പോഴും ഇതുപോലെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് ചികിത്സ തേടേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ഈ പറയുന്ന റിട്രോഗ്രേഡ്, അതായത് നമ്മളിതൊരു ശരീരത്തിലൊരു ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ ഒരു രോഗമായിട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്ന അവസ്ഥയും ഇതിൻ്റെ ചില ലക്ഷണങ്ങളും ആദ്യം തന്നെ പറയാം. ചിലർക്ക് ഇപ്പോൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്ലൗഡി യൂറിൻ അപ്പിയറൻസ് എന്ന് പറയാം. അതായത് മേഘാവൃതമായിട്ടുള്ള അവസ്ഥ, അല്ലെങ്കിൽ ചെറിയ ഒരു കളർ ഡിഫറൻസ് പോലെ ഡാർക്ക് കളർ ഷെയ്ഡിലേക്ക് യൂറിൻ മാറുന്നത് പോലെ കാണും. അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം സെമൻ്റെ പാർട്ടിക്കിൾസ് കാണത്തില്ല. പക്ഷേ മൂത്രം ഒഴിച്ച് ഏറ്റവും അവസാനം കുറച്ച് യൂറിൻ പോകുമല്ലോ, അപ്പോൾ ആ ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ കട്ടിയുള്ള രീതിയിൽ സെമൻ വരുന്നതും അതുപോലെ തന്നെ യൂറിൻ്റെ കളറിൽ ഡിഫറൻസ് പോലെ വരുന്നതും കൊഴുത്ത രീതിയിൽ എന്തെങ്കിലും പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് Retrograde ejaculation എന്ന് പറയുന്ന അവസ്ഥയാണ് എന്ന് മനസ്സിലാക്കാം. ഇനി എന്താണ് Retrograde ejaculation എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അതിലേക്ക് വരുമ്പോൾ സാധാരണ ഇപ്പോൾ നമ്മുടെ യൂറിനറി ബ്ലാഡറിൽ നിന്ന് യൂറിൻ വരുന്നതും അതുപോലെ തന്നെ സെമൻ പ്രൊഡക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ സെമിനൽ വെസിക്കിൾസിൽ കൂടെ, അതായത് ടെസ്റ്റിക്കിൾസിൻ്റെ ആ ഭാഗത്ത് നിന്നും ഇത് സെമൻ പുറത്തേക്ക് വരുന്നതും രണ്ടും നമ്മുടെ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് ആ യുറീത്ര എന്ന് പറയുന്ന ഓപ്പണിങ് വഴിയാണ് ഇത് പുറത്തേക്ക് വരുന്നത്. ഇതാണ് നോർമലായിട്ടുള്ള അനാട്ടമി. അപ്പോൾ ഇതിൻ്റെ അകത്ത് അനാട്ടമി ഫിസിയോളജി, അതായത് ഈ ഒരു ഭാഗത്തൂടെ വരിക. അപ്പോൾ സാധാരണ നമുക്ക് ഒരു പ്രശ്നമില്ലാത്ത നോർമൽ ആളുകളിലാണെങ്കിൽ ഈ പറയുന്ന യൂറിനറി ബ്ലാഡറിൻ്റെ ഈ നെക്ക് ഭാഗം അല്ലെങ്കിൽ വായ് ഭാഗം ഇജാക്കുലേഷൻ സംഭവിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ട് അടഞ്ഞ് അല്ലെങ്കിൽ ക്ലോസ് ആയിട്ട് ഇരിക്കുന്ന അവസ്ഥയിലായിരിക്കും കാണപ്പെടുന്നത്. പക്ഷേ അപ്പോൾ എന്താണ് ഈ പറയുന്ന സെമൻ മാത്രമായിരിക്കും പുറത്തേക്ക് വരുന്നത്, യൂറിൻ്റെ ഒന്നും പുറത്തേക്ക് വരില്ല എന്നുള്ളതാണ് ആ ഒരു സമയത്ത്. പക്ഷേ ചിലരിലുണ്ടാവുന്ന Retrograde ejaculation എന്ന് പറയുന്ന പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഇവരുടെ യൂറിനറി ബ്ലാഡറിൻ്റെ നെക്ക് അല്ലെങ്കിൽ വായ് ഭാഗം അല്ലെങ്കിൽ ഓപ്പണിംഗ് ഭാഗം ഇത് തുറന്ന് തന്നെ കുറച്ച് പാർഷ്യലി തുറന്നിരിക്കുമ്പോൾ സെമൻ പ്രൊഡക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് ഈ സെമൻ യൂറിനറി ബ്ലാഡറിൻ്റെ ഉള്ളിലേക്ക് തിരിച്ച് പോകാനുള്ള അല്ലെങ്കിൽ കയറി പോകാനുള്ള ഒരു രീതി ഉണ്ടാകും. അപ്പോൾ സെമൻ പുറത്തേക്ക് വരത്തില്ല, പക്ഷേ ഇവർക്ക് ഉണ്ടാകുന്ന സാധാരണ ഫീലിങ്സ് കാര്യങ്ങൾ എല്ലാം സെയിം ആയിട്ട് തന്നെ കാണും. ഇവർ വിചാരിക്കുന്നത് ഇവരുടെ ശരീരത്തിൻ്റെ അകത്ത് യൂറിൻ പ്രൊഡക്ഷൻ ഇല്ല എന്നുള്ള ഒരവസ്ഥയിലായിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇവർ, അതായത് ഇപ്പോൾ Retrograde ejaculation എന്ന് പറയുന്ന പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സാധാരണ ചിലപ്പോൾ ഉദ്ധാരണ പ്രശ്നങ്ങളോ മറ്റോ ഒന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യത കുറയും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമൻ പുറത്തേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ ഫെർട്ടിലൈസേഷൻ നടക്കാതെ വരും. അപ്പോൾ ഈ ഒരു സമയത്ത് സാധാരണ പലർക്കും വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I V F, അതായത് നമ്മൾ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്ന രീതിയിലേക്ക്, ട്രീറ്റ്മെൻറ്റിലേക്ക്, ഇൻഫെർട്ടിലിറ്റിയിലേക്കോ അല്ലെങ്കിൽ I U I എന്ന് പറയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റിലേക്കോ ഒക്കെ നമുക്ക് പോകേണ്ടി വരുന്ന, അതായത് നമ്മൾ ഒരു ഗർഭിണിയാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകേണ്ട ഒരവസ്ഥ വരും. എന്നാൽ ഇതിൻ്റെ തുടക്കം സ്റ്റേജുകളിലൊക്കെ Retrograde ejaculation എന്ന് പറയുന്ന അവസ്ഥയിലാണെങ്കിൽ ഡോക്ടേഴ്സ് അവർക്ക് കൃത്യമായിട്ടുള്ള മെഡിസിൻസ് കൊടുക്കും. അതിൻ്റെ അകത്ത് അത്യാവശ്യം വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇതിനെപ്പറ്റി ചിന്തിച്ച് തല പുകയ്ക്കേണ്ട അല്ലെ ഭയപ്പെടേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു സ്റ്റേജിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഇത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അനാട്ടമിക്കൽ ആയിട്ടുള്ള ഒരു സ്ട്രക്ചറൽ ഡീഫോമിറ്റിയാണ് നമുക്ക് ഈ പറയുന്ന യുറീത്രയുടെ യുറീത്ര അല്ല നമ്മുടെ യൂറിനറി ബ്ലാഡറിൻ്റെ ഓപ്പണിംഗ് ഭാഗത്തോ ഒക്കെ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് സർജിക്കൽ കറക്ഷൻ ആയിരിക്കും പലപ്പോഴും ആവശ്യമായിട്ട് വരുന്നത്. പലർക്കും ഈ പറയുന്ന കാര്യങ്ങൾ അത്ര അങ്ങോട്ട്, അതായത് നമുക്ക് ചെയ്യാനൊക്കെ ഒരു ഭയം അല്ലെങ്കിൽ ഇത് എന്താണെന്നറിയാത്ത പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ഭയപ്പാടുമായിട്ടായിരിക്കും പലരും നടക്കുന്നത്. പിന്നീട് ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും ഡോക്ടേഴ്സിനോട് പോയി സംസാരിക്കാനുള്ള ഒരു വിമുഖത പലർക്കും ഉണ്ടാവും. ഇനി ഏത് ഡോക്ടറെയാണ് കാണേണ്ടത് എന്നുള്ള സംശയവും പലർക്കും ഉണ്ടാവും. നമ്മൾ ആദ്യം ഒരു യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി അവിടെ ജസ്റ്റ് നമ്മുടെ കാര്യങ്ങൾ പറയുക, ഡോക്ടർ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തരും. നമുക്ക് ആവശ്യമായിട്ടുള്ള പരിശോധനകളും മറ്റും സ്കാനിങ്ങോ കാര്യങ്ങളോ ഒക്കെ വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയും. തുടക്കത്തിലൊന്നും പലർക്കും ഇതിന് സർജറിയോ കാര്യങ്ങളിലേക്കൊന്നും പോകേണ്ടി വരത്തില്ല, മെഡിസിനിലായിരിക്കും. ചിലർക്ക് വേണ്ടതൊരു നല്ല കൗൺസിലിംഗ് ആണ്. അതായത് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുക, അതായത് ഇപ്പോൾ പ്യൂബേർട്ടിയിലേക്ക് വരുന്ന അല്ലെങ്കിൽ നമ്മൾ ഒരു കൗമാരപ്രായത്തിലേക്ക് കടക്കുന്ന സമയത്ത് ആൺകുട്ടികൾക്കുണ്ടാവുന്ന വലിയൊരു ഭയപ്പാടിൻ്റെ പ്രശ്നമാണ് ഈ പറഞ്ഞ ആ രീതിയിലുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെ നോർമലായിട്ട് വരുന്നതാണ് മാരേജ് കഴിഞ്ഞ ആളുകൾക്ക്. അതുപോലെ തന്നെ ഇൻ്റർകോഴ്സുമായി കഴിഞ്ഞിട്ട് ആ നെക്സ്റ്റ് ഡേയോ കുറച്ച് കഴിയുമ്പോഴോ ഒക്കെ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ആ യൂറിൻ വരികയാണെങ്കിലോ ഒക്കെ പലർക്കും ഭയപ്പാടുകൾ ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റുന്നതിനും നമ്മൾ അതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് പ്ലാൻ ചെയ്ത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സാപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.